കന്യാകുമാരിയിൽ നിന്ന് സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന യാത്ര ആരംഭം കുറിച്ചു. മധ്യ കേരളം, ആ, ആ, തെക്കൻ കേരളം പൂർത്തിയാക്കി മധ്യ കേരളത്തിൽ ആ, എത്തി. അതും കഴിഞ്ഞ് ഇനി മലബാർ റീജിയനിലേക്ക് യാത്ര പ്രവേശിക്കുകയാണ്. ആ, ജാഥ നായകൻ തങ്ങൾ തന്നെ നമ്മുടെ കൂടെ ഇപ്പോൾ ചേരുകയാണ്. തങ്ങളെ നമ്മുടെ പറഞ്ഞ പോലെ തന്നെ ഒരു നാല് ദിവസം അഭൂതപൂർവമായിട്ടുള്ള വലിയ സ്വീകരണങ്ങളൊക്കെ നേടി.
ഒരു
ഇനി നമ്മൾ മലബാറിലേക്ക് പോയി. ഇതുവരെയുള്ള തങ്ങളുടെ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള യാത്രയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
യാത്ര എല്ലാ നിലക്കും സന്തോഷകരമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം, നീ തന്നെ പറഞ്ഞല്ലോ അഭൂതപൂർവം, അപ്പോൾ പ്രതീക്ഷയേക്കാൾ അപ്പുറമുള്ള സ്വീകരണമാണ് എല്ലാ മേ സ്വീകരണ മേഖലകളിലും എല്ലാ ജില്ലകളിലും. രാജകീയമായ സ്വീകരണം എന്ന് പറയാം, ആ നിലക്കുള്ള സ്വീകരണമാണ് നൽകപ്പെട്ടത്. അതാണ് നമുക്ക് പിന്നെ നമ്മളെ സന്തോഷിപ്പിച്ച ഒന്ന്. മറ്റൊന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങളിൽ നിന്ന് ഒരു വലിയ ശതമാനം ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെയാണുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ പിൻപറ്റുന്നവരാണ്. അതായത് യഥാർത്ഥ ദീൻ, ആ ദീനിൻ്റെ കൂടെയാണ് അവരുള്ളത്. അവരൊക്കെ പല വ്യത്യസ്തമാവുന്ന പല ഭൗതിക രാഷ്ട്രീയ പാർട്ടികളിലുള്ള എല്ലാ ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തിനെ പിന്നെ പിന്നിൽ അണിനിരക്കുകയും അതിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അനുസരിച്ച് ജീവിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ യാത്രയിൽ നമുക്ക് മനസ്സിലായത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷകരമായ വളരെ എന്നും നമ്മളുടെ ആ ഓർമ്മയിൽ പിന്നെ ഓർമ്മയിൽ നിലനിൽക്കണ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളാണ് യാത്രയിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ളത്, നമ്മൾ ആസ്വദിച്ചിട്ടുള്ളത്. പല ആളുകളും ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ആ രാജ്യത്തുള്ള ആളുകൾ അവരെല്ലാം മറന്നും കൊണ്ടിട്ട് ഏകദേശം മുന്നൂറ് അംഗങ്ങളായിരുന്നു നമ്മളെ കൂടെ നമ്മൾ ഔദ്യോഗികമായിട്ടുള്ളത്. അത് മുന്നൂറിൽ കവിഞ്ഞ് അനൗദ്യോഗികമായി നമ്മൾ ലിസ്റ്റിൽപ്പെടാത്ത അഞ്ഞൂറോളം ആളുകൾ ഇപ്പോൾ കൂടെ ഉണ്ട്. ഈ ആളുകൾക്കൊക്കെ എല്ലാവരും ഭക്ഷണം കൊടുക്കണം. എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും, അവരെ പ്രാഥമിക ആവുന്ന ആവശ്യങ്ങൾക്കുള്ള സൗകര്യം, അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം, ഉറങ്ങാനുള്ള സൗകര്യം, ഇതൊക്കെ വളരെ രാജകീയമായി തന്നെ ഒരുക്കി കൊടുക്കണം. ആർക്കും ഒരു പരാതിയൊന്നുമില്ല. എല്ലാ സ്വീകരണങ്ങളും എല്ലാ സ്വീകരണ മേഖലയിലും അതിഥികളോടുള്ള ഒരു പരിപൂർണമായ ഒരു പരിപൂർണമായി അതിഥികളോട് ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഓരോ ആതിഥേയന്മാരും ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു സംതൃപ്തിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ എല്ലാ സ്വീകരണ മേഖലയിലും ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, ഇതിനുവേണ്ടി മറ്റുള്ളതായ സാമ്പത്തികവും ശാരീരികവുമായി ഒക്കെ സഹായിച്ചവർ, മറ്റിതിന് പ്രചോദനം നൽകിയവർ, അങ്ങനത്തെ എല്ലാവരോടും നമുക്ക് കടപ്പാടുകളും നന്ദിയും ഒക്കെ ഉണ്ട്. നമ്മൾ നന്ദി എന്നുള്ളൊരു വാക്കിലത് ഒതുക്കുകയല്ല, എല്ലാ ജില്ലക്കാർക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ജില്ലക്കാർക്ക് വേണ്ടിയും ദുആ ചെയ്യുകയാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തൗഫീഖ് അവർക്ക് നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും.